ദേശീയ റോഡ് സുരക്ഷാ വാരം രണ്ടായിരത്തി ഇരുപത്തിനാലിന് സമാപനമായി. സമാപന ദിവസം കൊടുവള്ളി സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ നേതൃത്വത്തിൽ മുക്കം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ദയാപുരം Arts and Science College for Women N S S യൂണിറ്റുമായി ചേർന്ന് റോഡ് സുരക്ഷാ സന്ദേശം ഉയർത്തിപ്പിടിച്ച് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. തുടർന്ന് കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന പരിപാടിയുടെ ഉദ്ഘാടനം കുന്നമംഗലം M L A advocate P T Rahim നിർവഹിച്ചു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര അധ്യക്ഷനായി. Koduvally joint R T O Abhilash K B, M V I Girish M G തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ കോളേജ് വിദ്യാർത്ഥികൾക്കും ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാർക്കും ട്രാൻസ്പോർട്ട് വാഹനങ്ങളിലെ ഡ്രൈവർമാർക്കും ട്രാഫിക് ബോധവൽക്കരണ ക്ലാസും സായി ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ പ്രഥമ ശുശ്രൂഷ പരിശീലനവും കാലിക്കറ്റ് ഐ കണ്ണാശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ നേത്ര പരിശോധനയും നടത്തി.